ഇടുക്കി ചേറ്റുകുഴിയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ടൗണിലെ അഞ്ചോളം കടകളിൽ മോഷണം നടന്നത്. പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടത്തിയത്.
പ്രദേശത്തെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്തതിനു ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച മോഷ്ടാവ് ട്രാൻസ്ഫോമറിനടുത്തെത്തി ഫ്യൂസ് ഊരുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ അർദ്ധരാത്രിയിൽ രണ്ടു മണിയോടുകൂടിയാണ് ചേറ്റുകുഴി സഹകരണ ആശുപത്രി ജംഗ്ഷനിലെ അഞ്ചു വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തിയിരിക്കുന്നത്. ആക്സിസ് ലബോറട്ടറിയിലാണ് ആദ്യം മോഷ്ടാവ് കടന്നതായി സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കുന്നത്. തുടർന്ന് സമീപത്തുള്ള നാല് കടകളിൽ കൂടി മോഷണം നടത്തിയിട്ടുണ്ട്. വിവിധ കടകളിൽ നിന്നായി മേശയിൽ സൂക്ഷിച്ചിരുന്ന പണം മാത്രമാണ് മോഷ്ടാവ് അപഹരിച്ചിട്ടുള്ളത്. പോലീസ് ശക്തമായ അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ആവശ്യപ്പെട്ടു.
എല്ലാ കടകളിൽ നിന്നും സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് പോയിട്ടില്ല. എല്ലാ കടകളിലും കയറി മേശയ്ക്കകത്തുള്ള പൈസകൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. തുച്ഛമായ കുറേ പൈസകൾ എല്ലാ കടകളിലും ഉള്ളായിരുന്നു. ഏവണ്ണി മാത്രം ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം പൈസ ഉണ്ടായിരുന്നു. അത് വല വളരെയധികം, കാരണം അഞ്ച് കടകളിൽ കറണ്ട് ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ സി സി ക്യാമറ സംവിധാനമുള്ള ഈ മേഖലയിലെ അഞ്ച് കടകളിൽ തന്നെയാണ് കയറിയിരിക്കുന്നത്. അത് ഭയങ്കര ഒരു മോഷണമാണ്. അതിശക്തമായ രീതിയിൽ അതിനകത്ത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് വില കൊടുത്തും ഇത് നമ്മൾ കള്ളനെ പിടിച്ചില്ലെങ്കിൽ ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യമാണ്.
വണ്ടൻമേട്, കമ്പമേട്ട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തി മേഖലയായ ഇവിടെ ഇതിനു മുൻപും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട്. Keralavision News, Idukki.